Hello friends, Hitchhiking Nomad-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ manali-യിലെ രണ്ടാമത്തെ എപ്പിസോഡ്, കഴിഞ്ഞ ദിവസത്തിന്റെ ബാക്കി കാഴ്ചകളാണ് നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. Do want to say നമസ്കാരം?
നമസ്കാരം.
നമസ്കാരം. ആഹാ ആഹാ, ഇവിടെ ഏതാണ്ട് ഫുട്ബോൾ, ഫുട്ബോൾ അല്ല, ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി തലിസ കയറിയിരിക്കുകയാണ്. തലിസ, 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 തലിസ. ബോളർ, ബോളർ, ബോളർ അവിടെ പ്രിപ്പയർ ആവാണ്. ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ട് താണ്ടേ. Come on, come on, ready, full power. And മോതു.
ഓ.
അതുകൊണ്ട് പോയി.
ഓ. Tindo, Timbo.
അക്ക, എക്ക, എക്കയ്ക്ക് ഭ്രാന്ത് പിടിച്ചു കേട്ടോ. രണ്ട് ബോൾ, ഒരു ബോൾ അടിച്ചപ്പം. അവിടെ താണ്ടെ അടുത്ത് ഉടുപ്പൊക്കെ ഊരി ദാണ്ടേ കിടിലാവാൻ വേണ്ടി പോവാണ്. കരോള ബാറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങുവാണ്. അടുത്ത ബോൾ, അടുത്ത. ഓ, Eka, you failed.
No.
Next batting, Carola Piswer from Austria. Last ആണ് കേട്ടോ നമ്മുടെ എക്കയുടെ. വാവ്. അടുത്ത കരോള താണ്ടേ ഇതിനിറങ്ങുവാണ്. Carola, Carola, Carola. Yeah, yeah, yeah. Yeah. അല്ലോ, കരോളയുടെ അവസാന ബാറ്റിംഗ് ആണ്. Carola, come here. Yeah, no, no, there. Carola. Some more front, some more front, front, front. Go some more front.
Okay.
Yeah, now you can.
അടിച്ചോ.
Oh, no, it's okay. Next time, next time. Yeah. നമ്മളിവിടെ പത്തിരി പത്തിരി വെച്ചിട്ട് ഇവരെ ഗെയിം കളിക്കാണ്. ഇവർക്ക് പിള്ളേർക്ക് പത്തിരി ഇല്ലാത്തതുകൊണ്ട് പത്തിരി അവർക്കൂടെ വെച്ചു. ഗെയിം മാച്ച് കളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഇനിയിപ്പോ നമ്മള് കളിച്ച് തകർക്കും.
അതെ.
ആയാ നോക്കാം നമുക്ക്.
അവന്മാരുടെ സന്തോഷം കണ്ടാ. Kerala VS Burwa. ബുർവയാണ് ഈ വില്ലേജിന്റെ പേര്. Burwa VS Kerala. They are playing, you know, cricket match against Kerala and VS Burwa. Burwa is the village name. So they are so happy.
അപ്പൊ ഇന്നത്തെ ദിവസം ഫാമിലിയോടൊപ്പം അടിച്ചു പൊളിച്ച് ഇങ്ങനെയൊക്കെയായിരുന്നു. ഇതിൻ്റെ ഇടയിൽ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ പലതും കാണിച്ചില്ല, പലതൊക്കെ വിട്ടുപോയി. നമ്മൾ എന്തായാലും ഇന്നത്തെ ദിവസം വളരെ സന്തോഷമായിരുന്നു. പിന്നെ ഭീമാപള്ളി പോയതിൻ്റെ കാര്യം ഞാൻ എംബാരസ്ഡ് ആവേണ്ട പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട ഒരു മതകേന്ദ്രമാണ്. അപ്പോൾ അങ്ങനെയുള്ള വസ്ത്രങ്ങളൊക്കെ ഞാനാണ് ധരിപ്പിച്ച് കൊണ്ടുപോയത്. അപ്പോൾ ആളുകൾ എന്നെ എങ്ങനെ വിലയിരുത്തും എന്നുള്ളൊരു വിഷമത്തിലാണ് ഞാൻ ഭയങ്കര എംബാരസ്ഡ് ആയിരുന്നത്, ഭയങ്കര ഒരു ഷൈ ആയിരുന്നത്, ഭയങ്കര ഒരു എന്തോ ഒരു കുറ്റബോധത്തിലായിരുന്നു ഞാൻ അവിടെ പോയത്. അപ്പോൾ അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ എന്നെ തെറ്റായിട്ട് തോന്നിയെങ്കിൽ ക്ഷമ ചോദിക്കുകയാണ്. വേറൊരു അവസ്ഥയില്ലായിരുന്നു, അവിടെ പോയപ്പോഴാണ് പെട്ടെന്ന് മനസ്സിലായത്. അപ്പോൾ എന്തായാലും അതിന് ക്ഷമ ചോദിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് എല്ലാവരും ബൈ. ജഫ്രി റെഡിയല്ലേ? റെഡിയല്ലേ? ജഫ്രിയോടെ ഞാനാണ് അപ്പുറത്ത് റൺ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
1, 2, 3, go!
എന്നെ തോപ്പിക്കുന്നോ നാറും കേട്ടോ ലാൽ. പയ്യേറിയടാ ജഫ്രി, ഓടാ ഓടാ. ഔട്ടായാ? Not out, not out. വേറെ ബാറ്റില്ല,
ഒരു ബാറ്റോളൂ, അഡ്ജസ്റ്റ് ചെയ്തോ.
സച്ചിനായിട്ട് വരാടാ ഞാൻ. It's good ball. It's good first ball.
Eka. Maheen is bad, right?
Really bad.
The baddest player ever.
Bad player.
This is first ball.
Second, second.
Now second ball.
Second ball.
It's okay.
Whoa!
Wait, wait, wait. No. Can you help me?
Maheen is getting serious right now.
Please play good, okay?
അങ്കപ്പടയുടെ
No, you're a bad player.
ഫോണുണ്ട്. No problem. Oh, wait.
Bad, bad, bad.
It's wide, wide, wide.
Boo.
Come on!
Woo!
6, 6, 6, 6. What is that?
16. No, no, no. Kutti, kutti, kutti.
53 അല്ലേ? 53, 5 ഓവർ.
ജയിക്കാൻ 54.
ജീത്തേഗാ ജീത്തേഗാ ഭായ്, ജീത്തേഗാ.
जीतने के लिए
ബുർവാനെ കേരള ജീത്തേഗാ. Kerala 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 Kerala.
സംഭവം എന്താ അറിയാ? ഇവന്മാർക്ക് കേരളത്തിലെ പിള്ളേരെ അറിയില്ല, അതാ പ്രശ്നം.
ആ മലയാളികളെ നിനക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാ. നീ വാ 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 വാ. Okay, ready. നമ്മുടെ തൽസയാണ് അടുത്ത ബോളിംഗ് എറിയാൻ വേണ്ടി പോകുന്നത്. ഇപ്പൊ 2 ഓവർ കഴിഞ്ഞു. Super bowling Thalsa, it's okay. അടിപൊളി അടിപൊളി.
So bad.
You try. അടുത്ത. അള്ളാ അള്ളാ, വെരി ഗുഡ്. നാറ്റിച്ചല്ലോടാ. Carola
Bad one.
Carola is the only our
എടാ, നമ്മളെ ടീമിൽ ബോൾ ചെയ്യാൻ ആളില്ലടാ.
ആളില്ല. Carola, you are our only one hope, last hope. No Carola, yeah you can.
But like where? How?
There there, come on.
Oh,
Ball എവിടെ പോയി? പറന്നു പോയാ?
ബോളിംഗ് അടിപൊളി.
ഓ അടിപൊളി. ആള് അടിപൊളിയായിട്ട് ക്യാച്ച് പിടിച്ചു കേട്ടോ, ക്യാച്ച് പിടിച്ചു. ഓ ഇത് കൊള്ളാം കേട്ടോ. വാ ജീത്തേഗാ ഭായ്, ജീത്തേഗാ. ബുർവ ബുർവ ജീത്തില്ലേ? നൈ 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 ലിയാ. ഹാ
5 ओवर थे आप तो बड़े बड़े।
This is Kerala power.
ഹാ.
Malayali അറിയില്ല.
വാ കേട്ടോ, അവനൊക്കെ താണ്ടെ തോറ്റു കേട്ടോ.
क्या हो गया? सेड हो गया, सेड हो गया.
ക്യാ ഹോ ഗയാ?
പക്ഷെ നമുക്കൊരു കാര്യം ചെയ്യാം.
ये तो 5 ओवर थे आप तो कितने ज्यादा ताकतवर है, छोटे छोटे।
എടാ
छोटे छोटे.
എടാ, ഒരു
ഫൈനലി നമ്മൾ ജയിച്ചിരിക്കുകയാണ്.
your phone.
We won, we won. Kerala Blasters, Kerala Blasters. ആള് പാവം കേട്ടോ, കുട്ടികൾ ജയിക്കണമെന്ന് പറഞ്ഞാ. Sorry, next time they will win. Yeah
Cash आप ही रख लो, चॉकलेट का वो
chocolate കാവോ.
Happy सब लोग को देना।
happy happy happy.
Okay happy.
നീ കരയാണ് കരയാണ്. വാ കേട്ടോ, എന്റെ അടുത്ത് വെല്ലുവിളിച്ചാണ്. നമ്മള് ജയിക്കും, നമ്മള് ജയിക്കും, ബുർവ ജയിക്കുന്നു. ഇപ്പൊ ബുർവ തോറ്റു കേട്ടോ. ക്രിക്കറ്റൊക്കെ കളിച്ചു കഴിഞ്ഞു. ഇതാ വന്ന് കുളിച്ച് റെഡി ആയിട്ടിരിക്കുകയാണ്. ഇവിടെ രണ്ടെണ്ണം കുളിച്ചില്ല. അതാ കരോള കുളിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇവിടെ പൊമകരനായിട്ടും ആദ്യമായിട്ടാണ് നമ്മുടെ സീതള മാതളം, സീതള മാതളം അല്ലല്ലോ, സീതച്ചക്ക, സീതച്ചക്ക. നമ്മുടെ നാട്ടിൽ പറയുന്ന ആത്തിച്ചക്ക, നിങ്ങളുടെ നാട്ടിൽ കുറെ പേരുടെ നാട്ടിൽ സീതച്ചക്ക, അങ്ങനെയൊക്കെയാണ് കേട്ടോ പറയുന്നത്. ചക്ക ചക്ക ചക്ക. അപ്പോൾ അതൊക്കെ കഴിച്ചോണ്ടിരിക്കുവാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ചുറ്റുപാടൊക്കെ കറങ്ങാനുള്ള പ്ലാനായിരിക്കും. എന്താ കണ്ടില്ലേ, ഇവിടെ മലനിരകൾ നിൽക്കുന്നത് കണ്ടോ, എന്ന് ഭംഗിയല്ലേ.
സമയം 3:40 നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. Let's go, let's go, let's go Jeffrey, പോവാം. ഇവിടെ ഇവരുടെ manali ടൗണിൽ ഇവരുടെ വിശാലൊക്കെ ഉണ്ടാ? ഇതാരും മലയാളികളോട് തുടങ്ങിയാണോ?
ഇല്ല, ഇവിടുത്തെ പക്ക ലോക്കൽ പിള്ളേരായിട്ട് ഞാൻ കമ്പനിയായിട്ട് അവിടെ ഒരു സ്ഥലമാണ് ഇരിക്കുന്നത്.
ആ മനസ്സിലായോ?
അപ്പൊ അവിടെ നമ്മൾ ചെറിയ സ്ഥലത്ത് നിന്ന് സ്കേറ്റ് ചെയ്യുന്നു, അതായത് പ്രാക്ടീസ് ചെയ്യുന്നു എല്ലാവരും.
ഓക്കെ. ഇവിടെ കുറച്ച് നമ്മുടെ ടൗണിൽ, manali ടൗണിൻ്റെ അവിടെ കുറച്ച് ആളുകൾ പ്രാക്ടീസ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അടിപൊളി കേട്ടോ, ഇത് രസം. ടൗൺ മേജാറേ. ഇവിടെയാണ് നമ്മുടെ എക്കയുടെ കണ്ണാടി പോയാൽ നമ്മുടെ വെള്ളമാണ് കേട്ടോ. അതുകൊണ്ട് അവന്മാരിവിടെ ഇപ്പോഴും ക്രിക്കറ്റ് കളിച്ചോണ്ടിരിക്കുകയാണ്. അവന്മാർക്ക് വേറെ പണിയൊന്നുമില്ല കേട്ടോ, സ്കൂളൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
ചെറിയ പിള്ളേരായതുകൊണ്ട് നേരത്തെ നമുക്ക് പറ്റിക്കാൻ പറ്റി.
ആ Hello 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 hello. നമ്മളങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ദാണ്ടെ കണ്ടില്ലേ, അങ്ങ് ദൂരെ എല്ലാം മലമുകളിൽ മഞ്ഞ് വീണ് കിടക്കുവാണ്. ഈ കാണുന്നതെല്ലാം ആപ്പിൾ മരങ്ങളാണ്. ഒരു ആപ്പിളും ഇപ്പോ സീസൺ അല്ല, അതുകൊണ്ടാണ് നമുക്ക് ആപ്പിൾ ഒന്നും തന്നെ ഇവിടെ കാണാൻ കഴിയാത്തത്. ഇവിടെ ദാ ഒരു വഴി മുഴുവൻ ട്രാഫിക് ആയിട്ട് കിടക്കുവാണ് കേട്ടോ. നമ്മളിതിലേക്കൂടെ നടന്ന് നടന്ന് പോവാണ്. ദാണ്ടെ അവര് ദാണ്ടെ അവിടെ നിന്ന് നടന്നു വരുവാണ് കേട്ടോ. നമ്മള് കഴിക്കാൻ വേണ്ടി ഒരു ഭക്ഷണശാലയിലോട്ട് വന്നതാണ്. What are you doing?
I can't see.
അവളുടെ കണ്ണാടി കളഞ്ഞു പോയില്ലേ, ഇപ്പൊ വായിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
You lost my glass.
ആ
I want the omelette.
Omelette എങ്ങനെയൊക്കെ വാങ്ങിച്ചു കേട്ടോ, വായിച്ചിട്ടുണ്ട്.
Omelette and palata.
Egg paratha.
Egg parotta.
Egg paratha.
Omelette and palata.
Okay, നമ്മളിവിടെ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുവാണ് കേട്ടോ. ദീദി, ഹായ് ദീദി. ഇവിടെ നമ്മുടെ ആലു പൊറോട്ട ഉണ്ടാക്കുവാണ്. ആലു മിക്സ് ചെയ്ത പൊറോട്ടയാണ്. അതിൽ എരിയുണ്ടോ എന്ന് എനിക്കറിയില്ല. എരിയുണ്ടെങ്കിൽ ഇവര് മൂന്ന് പേരും താണ്ടേ, മൂന്നല്ല രണ്ടുപേര്, അവൾക്ക് കുഴപ്പമില്ല, എരിയൊന്നും കുഴപ്പമില്ല. ഓക്കെ, അവിടെ എന്താ എന്റെ മോതോ പാത്രമൊക്കെ കത്തുന്നുണ്ടല്ലോ. കൊള്ളാം കേട്ടോ, പാത്രമൊക്കെ കത്തുന്നു. അല്ലോ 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 അല്ലോ, എന്തെങ്കിലും സംഭവിക്കോ? നമ്മുടെ ഇവിടെ ആലു പൊറോട്ട വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ അണ്ടാ പൊറോട്ട വന്നിട്ടുണ്ട്. അവള് കിട്ടിയ ഉടനെ കഴിച്ച് തീർക്കുകയും ചെയ്തു. ഇവിടെ നമ്മുടെ ജീര റൈസ്, ഇനി അവിടുന്ന് ഓംലേറ്റും നമ്മുടെ കുറച്ച് കാര്യങ്ങളും ഇവിടെ വരുവാണ്. How's the food?
It's really good.
Yeah, Indian foods are always nice. Anywhere, any states.
10 out of 10.
Kerala food are extraordinary. You say Kerala, right? You are out from Kerala. You are out from Kerala. You cannot enter Kerala.
Becca lost her glasses. She can't see the reality anymore.
Yeah, she cannot see that. Kerala food is nice, right?
Especially the breakfast.
Yes. <laughs> Yeah. You can come to Kerala anytime. You are welcome. You are not welcome. Okay? Sing, sing. La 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 loli. La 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 li. Loli loli. നമ്മളിവിടെ എല്ലാവർക്കും ഡെഡിക്കേറ്റ് ചെയ്യാണ്. Dedicating for all Himachali. ആപ്കെ ലിയേ. ലാ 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 lolly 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 low low.
You are not enough song.
Now they will run. You know. നമ്മൾ ഇവർക്ക് വേണ്ടി ആപ്കെ ലിയെ ഹം സുനാ, ആപ്കെ ലിയെ ഹം സോങ് കർ ദിയാ.
La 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 la.
ആന്റിയാണ് കേട്ടോ നമുക്ക് തുടങ്ങി തന്നത് ആന്റി. manali യിലെ തിരക്കുണ്ടോ? ഭയങ്കര തിരക്കാണ്. മാത്രമല്ല പലയിടത്തും ഇവരുടെ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് നല്ല മനോഹരമായിട്ട് ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ചിരിക്കുവാണ്. നമ്മൾ താഴോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുക മാൾ റോഡിലോട്ട്. നമ്മുടെ manali മാൾ റോഡിലെ കാഴ്ചകളാണ് കേട്ടോ. അലങ്കാരമായിട്ട് ദാണ്ടെ കുറെ തോരണമൊക്കെ കെട്ടി മനോഹരമാക്കിയാണ് കേട്ടോ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ന്യൂ ഇയർ ആയതുകൊണ്ടൊക്കെയാണ്. തണുപ്പത്തൊക്കെ നിൽക്കുന്ന ഐസ്ക്രീം കുടിക്കുന്ന ആളുകളെ കാണുമ്പോൾ എനിക്ക് വിഷമം തോന്നുന്നു. എനിക്ക് കുടിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു വിഷമമാണ്. തൊണ്ട വയ്യ. മനോഹരമായിട്ടാണ് കേട്ടോ നമ്മുടെ മാൾ റോഡൊക്കെ അലങ്കരിച്ചിരിക്കുന്നത്. ഒക്കെ ഇവിടെ manali യിലും ഇവിടെ വന്നിട്ട് ദാണ്ടെ സ്കേറ്റിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. സ്കേറ്റിംഗ് ഇപ്പൊ മൂക്കാമണ്ട അടിച്ച് വീഴാൻ പോയതാണ്.
I fall down. Did you get?
യാ ഈ റെക്കോർഡ് വിശാൽ, എന്തുണ്ട് വിശേഷം?
സുഖം സുഖം.
വിശാൽ നമ്മുടെ പഴയ ചങ്ങാതിയാണ് കേട്ടോ. പണ്ടത്തെ പഴയ ചങ്ങാതിയാണ്. നമ്മള് പണ്ട് യാത്രകളൊക്കെ ചെയ്തതാണ്. ഞാൻ പണ്ടൊരു ദിവസം ഒരു യാത്ര ചെയ്ത് കോവിഡ് സമയത്ത് ഉത്തരാഖണ്ഡിൽ കുഴുങ്ങിയപ്പോൾ അവൻ ഹിമാചലിൽ കുഴുങ്ങി. അങ്ങനെയൊക്കെയുള്ള ഒരു പരിചയമാണ് കേട്ടോ. നമ്മൾ വീണ്ടും കണ്ടുമുട്ടിയാണ്. നാളെ എന്തായാലും വിശാലിന്റെ വീട്ടിലാണ് പോണത്. വിശാലിന്റെ വീട്ടിൽ പോയിട്ട് നമ്മൾ പൊളിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ കാണിക്കാം എന്തായാലും. ഇവിടുത്തെ ഹിമാചലിലെ ഒരു സ്പെഷ്യൽ പോലീസാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ടൂറിസ്റ്റുകളുടെ ടൈമിലാണ്. കണ്ടില്ലേ,
ഇതിന് മാത്രടാ, ഈ ഒരു സമയത്ത് മാത്രം പറഞ്ഞു.
ഈ ഒരു സമയത്ത് മാത്രമുള്ള പോലീസ് എന്നാണ് വിശാലൊക്കെ പറയുന്നത് കേട്ടോ. തലിസക്കുട്ടിക്ക് പാന്റ് ഒരു സൈസും കിട്ടിയില്ല. You didn't got the size?
Go to ഇല്ല,
My size?
Yeah.
I'm really, really tall, really big, and like,
Next time, next time.
Come, ഞാൻ കാണിച്ചു തരാം.
yeah, they don't have
In Kerala, we will buy, pavada for you. Pavada is match for you. Pavada in Kerala.
ഇവക്ക് best സാധനം അറിയോ? മറ്റേ ഹലീബാബയുടെ പാന്റില്ല നമ്മളിടുന്ന, മറ്റേ ഗോവയിലൊക്കെ ഇടുന്നേ, അത് നൈസ് ആയിരിക്കുമല്ലോ, അത് കിട്ടുമല്ലോ.
ആ, അതാ നല്ലത്. ആ അതെ,
big dollar.
Next time. ഇത് നമ്മുടെ വിശാലിന്റെ സ്ഥലമാണ് കേട്ടോ. ട്രിപ്പി ഫ്ലൈ എന്ന് പറയുന്ന സംഭവമാണ്. വിശാൽ കുറെ നാളായിട്ട് ഇവിടെ ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്. ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. തലസ് അകത്ത് പോയിട്ട് ഡ്രസ്സ് മാറ്റാൻ വേണ്ടി പോവാണ്. I'm recording.
Drama
ഇവിടെ മറക്കേ മറ്റേ തുർക്കിഷിനെ കോപ്പി ചെയ്തുള്ള ice cream ഐറ്റമാണല്ലോ
He looks like a Aku,
എടാ, അവന്റെ കോമഡിയാണ്, അവൻ
കുലുക്കിക്കൊണ്ടിരിക്കുന്നത്.
you know?
കളിപ്പിക്കുന്ന കാണണം, ചിരിച്ച് ചാവത്
His name
ആ
കണ്ടു കഴിഞ്ഞാല്.
could be Aku.
കണ്ടില്ലേ, പുള്ളിക്കാരൻ അടിപൊളിയാണെന്നാണ് കേട്ടോ പറയുന്നത്. ഇവിടെ ആ
അടിപൊളി എന്നാണോ? നീ അത് കണ്ടോക്ക്, കുറച്ച് സമയത്ത് വെറുതെ ചിരിക്കുക അവൻ.
ആ
പക്ഷെ അവരെ പോലെ ആക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ അവനെ കൊണ്ട് പറ്റുന്ന അവൻ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ, ഇതാണ് കേട്ടോ പുള്ളിക്കാരൻ എന്തൊക്കെയാ അവിടെ നിന്ന് കറക്കി കളിക്കുന്നുണ്ട്. ഇവിടെ കണ്ട ഒരു പട്ടി പാവം കേട്ടോ, ഡിപ്രസ് അടിച്ചതാണ് കേട്ടോ. ഗേൾഫ്രണ്ട് ആണ്, ഗേൾഫ്രണ്ട് ബ്രേക്കപ്പ് ചെയ്തോണ്ടാണ്. നോട്ട്. Oh no no,
We are the same. Broken heart. <laughs>
See, break up, break up.
Me too. We have the
His name Whitey.
So you guys join together.
broken
Aku.
Akku.
പാവം കേട്ടോ, പാവം കേട്ടോ, എന്തോ പറ്റി കേട്ടോ പാവം. നമ്മൾ റൂമിൽ തിരിച്ചു വന്നിട്ടുണ്ട്. നമ്മള് കൈവിട്ട്. What happened? നീ ചക്കക്കുരു കഴിച്ചാ?
I got the farting queen.
Like last 5 minutes I fart 3 times.
Last 5 മിനിറ്റിൽ 3 പ്രാവശ്യം വളവിട്ടു കേട്ടോ. ഇവിടെ ചക്കക്കുരു കഴിച്ചു എന്ന് തോന്നുന്നു. What's a problem?
She's crazy.
ഇന്ന് നമ്മൾ പുറത്തു പോയതാണ്ട് കാലൊക്കെ മുറിഞ്ഞിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ.
It doesn't open.
മരുന്നിടുവാണ് കേട്ടോ. നമ്മൾ ഡിസിൻഫെക്റ്റ് ഒക്കെ വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നിരിക്കുവാണ്.
Mom.
ഇവിടെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല റൂമൊക്കെയാണ് കേട്ടോ.
I didn't bring my
ഇവിടെ ഇതെന്ന് പറയുമ്പോൾ manali യിൽ പല സ്ഥലത്തും കാണാനുള്ള ഇതാണ്. അതായത് ഇവിടെ തീയില് ചൂടിട്ടിട്ട് ഇതിൽ ചായയൊക്കെ ഉണ്ടാക്കാൻ പറ്റും.
Oh,
താണ്ടെ കൊഴലി വഴി പല സ്ഥലത്തും ഉള്ള സംഭവമാണ്. ഇങ്ങനെ പല സ്ഥലത്തും manali യിലൊക്കെ കാണാൻ കഴിയും. സിറ്റ് സിറ്റ്, ഇരിക്കൂ മക്കളെ. ക്ലന്നിൻ ന്യൂസ് മക്കളെ, മക്കളെ, യാ മക്കളെ, സിറ്റ് മക്കളെ, കുട്ടിപ്പട്ടാളം.
Kleine Nuss. Kleine Nuss.
Can you go back to take my ball? <laughs>
Mine also, maybe.
Can you?
Please.
Please?
പല ആളുകളും പറയുന്നുണ്ട് കേട്ടോ, ഇവിടെ മാത്രം എന്നെ കളിയാക്കുന്നു. കാരണം നമ്മളെ അത്ര ആ ഒരു ബോണ്ടിങ് കാരണമാണ് കേട്ടോ. നമ്മൾ കണ്ടില്ലേ, അത്ര ബോണ്ടിങ് കാരണമാണ് കളിയാക്കുന്നത് കേട്ടോ. ഒക്കെ ഞാൻ എപ്പോഴും കളിയാക്കുന്നത്. ഒക്കെ നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തോണ്ടാ. എന്നെ എപ്പോഴും പിടുങ്ങും, നുള്ളും, എന്നെ കടിക്കുമ്പോ പട്ടി എന്നെ കടിക്കും, എന്നെ നുള്ളും, ഭയങ്കര വേദനയാണ് എടുക്കുന്നത് കേട്ടോ.
Patia. Patia.
ആ ഒരു ബന്ധം കൊണ്ട് മാത്രമാണ് ഞാൻ ഒക്കെ എപ്പോഴും കളിയാക്കുന്നത്.
Patia.
അല്ലാതെ ഒക്കെ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. അങ്ങനെയല്ല, നമ്മുടെ തമ്മിലുള്ള ബന്ധം വ്യത്യസ്തമാണ്. Where are you going?
Oh.
Where are you going?
Huh?
വളിവിടാൻ വേണ്ടി പോയതാണ് കേട്ടോ അപ്പുറത്ത്. നാണമില്ലേ?
Hey, close the door.
Fart machine.
Close the door.
Fart machine.
I don't know why.
You eat chakkakuru, jackfruit nuts.
No, it's
എക്കയ്ക്ക് എന്തോ പ്രശ്നമുണ്ട് കേട്ടോ. ഫുൾ സമയം വളിവിടക്കമാണ്. വളിവിടുന്നത് സംഭവം വലിയ പ്രശ്നമല്ല, പക്ഷെ എന്നാലും നമ്മൾ അത് ഫണ്ണി ആയിട്ട് എടുത്ത് നമ്മളൊരു തമാശ രൂപേണ കളിയാക്കാറുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിനെ തെറ്റായിട്ട് കാണുന്നില്ല.
farting machine.
Farting machine, എക്കാതെ farting machine.
I got the farting machine. The biggest farting machine I've ever met in my whole life. It's intense.
<laughs> 5 minutes, 3 times.
I recognized it in the bus because I slept next to her.
Boop, boop, boop. <laughs> Really, boop, boop, boop.
There's like always vibration besides me.
<laughs>
എക്കയും നമ്മൾ manali യിലോട്ട് വന്നപ്പോ എക്കയും തരിസയും ഒരുമിച്ചാണ് കിടന്നത്. ഇവൾ അവിടെ നിന്ന് വളവിട്ടോണ്ടിരിക്കുവായിരുന്നു എന്നാണ് പറഞ്ഞത്. നമുക്കിവിടെ ദാണ്ട് ആന്റി നമുക്ക് എന്തൊക്കെയാ തന്നിട്ടുണ്ട്.
What is this? Is that?
നമ്മുടെ ദീദിയുടെ സ്പെഷ്യൽ റൈസും നമ്മുടെ ചിക്കൻ കറിയൊക്കെയാണ് കേട്ടോ ഇവിടെ നമുക്കിന്ന് കഴിക്കാനായിട്ട് ദീദി ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി കേട്ടോ. Thank you Didi, thank you.
Thank you നെയ് welcome.
Thank you, Didi.
Thank you. Thank you.
നമ്മുടെ ഇവിടെ ചിക്കനും റൈസും, ഇവിടെ തന്നെ പനീറും റൈസും.
क्या हो गया आपका? आप क्यों आपका काम वाले,
How's it?
Lecker.
आपका काम वाले।
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നത്. എല്ലാവർക്കും ബൈ.